Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവിൻ്റെ കവാട നിർമ്മാണത്തിന് ഭക്തിപുരസരം തുടക്കം.
ക്ഷേത്രത്തിന് ഐശ്വര്യപ്രദമായ മുഖം എന്ന ലക്ഷ്യത്തിലാണ് കൊച്ചുപറക്കോട്ടുകാവിൽ കവാട നിർമ്മാണം ആരംഭിക്കുന്നത്. ശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ഗോപുരത്തിന്റെ നിർമ്മാണം. ശില്പി ദേവദാസാണ്. മരുതേരി മന ശശി നമ്പൂതിരി കുറ്റിത്തറയ്ക്കൽ ചടങ്ങിന്റെ കാർമ്മികത്വം വഹിച്ചു. 45 ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി ഭഗവതിക്ക് സമർപ്പിക്കാൻ കഴിയും എന്നതാണ് ലക്ഷ്യം. ദേശത്തെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. പടിഞ്ഞാറ്റുമുറി ദേശ താലപ്പൊലി കമ്മിറ്റി പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്ത സംസാരിക്കുന്നു.
ഇന്ന് കൊച്ചുപറക്കോട്ടുകാവിൽ ഇവിടുത്തെ ഗോപുരവാതിലിൻ്റെ നിർമ്മാണം കുറ്റിയടിക്കൽ ചടങ്ങായിരുന്നു. മരുതേരി ശശി തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നത്. അതിൻ്റെ നിർമ്മാണം ഏൽപ്പിച്ചിരിക്കുന്നത് സുരേഷ് രുക്മ കൺസ്ട്രക്ഷനെയാണ്. ഏതൊരു അമ്പലത്തിൻ്റെയും പ്രൗഢിയും ഐശ്വര്യവും അതിൻ്റെ മുഖ മണ്ഡപം അല്ലെങ്കിൽ ഗോപുരവാതിൽ തന്നെയാണ് തുടങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് കൊച്ചുപറക്കോട്ടുകാവിലേക്ക് ഒരു മുതൽക്കൂട്ടാവുന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്.
കമ്മിറ്റി ഭാരവാഹികളായ ഗോപകുമാർ കുറ്റിപ്പുറത്ത്, ചന്ദ്രഭാനു തൊണ്ടയിൽ, ശശി കുന്നേക്കാട്ട്, ജയരാമചന്ദ്രൻ പന്തലൂർ, ദാമോദരൻ പൂണോത്ത്, കവാട നിർമ്മാണത്തിന്റെ കരാറ് ഏറ്റെടുത്ത രുക്മ കൺസ്ട്രക്ഷൻ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ശില്പി KP Devdas ക്ഷേത്രത്തിലെ കവാട നിർമ്മാണത്തെക്കുറിച്ച് വിശദമാക്കി.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവിൻ്റെ ക്ഷേത്ര കവാടത്തിൻ്റെ കുറ്റിയടിക്കൽ ചടങ്ങ് ഇന്ന് നടന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഉടൻ തന്നെ പണികൾ തുടങ്ങണം എന്നുള്ളതാണ് ഉദ്ദേശം. പെട്ടെന്ന് തന്നെ തീർക്കണം എന്ന് ഉദ്ദേശമുണ്ട്. താഴെ ചതുരാകൃതിയിലും നടുഭാഗം അഷ്ടകോണിലും മുകൾ ഭാഗം റൗണ്ടിലും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒരു കമ്മിറ്റിക്കാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് ഇത് വളരെ ഭംഗിയായിട്ട് നിറവേറ്റുന്നതാണ്.
CCV news, Thiruvilwamala.